Hi viewers, welcome back. അപ്പോൾ ഇത് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999-ന്റെ കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ 4XL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. ഇത് മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഈ ഒരു കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. സ്റ്റാർ ജോർജറ്റ് ആണ്, ലാർജ് സൈസ് ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. ഷോളിൽ ഡബിൾ സൈഡ് നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ലാർജ് മുതൽ 4XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ, വെയിറ്റ് ചെയ്യണ്ട. ഇതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഒരു കംപ്ലൈൻറ്റും വരില്ല. വാഷ് ചെയ്യുക, വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതുപോലെ ബാക്ക് നെക്കിലും ഉണ്ടോ, ടോപ്പിൻ്റെ എൻഡിലായിട്ടും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ബോട്ടം ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മീഡിയം സൈസിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും കുറച്ച് തിരക്കുണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. നല്ല കളക്ഷൻസ് ഒക്കെ കാണുമ്പോൾ പർച്ചേസ് ചെയ്ത് വെച്ചോ. ഓക്കെ, ഇത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഈ ഒരു ഡിസൈനിൽ എല്ലാ കളേഴ്സിലും ബാക്ക് നെക്കിലും ടോപ്പിൻ്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, റെഡ് അല്ല. കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ DTDC ആണെങ്കിൽ ഒരു 4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്തോ. നിങ്ങളുടെ വീട്ടിൽ പോയി ആരെങ്കിലും പോയി കളക്ട് ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ DTDC choose ചെയ്തോ കേട്ടോ. അവരെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിലുള്ളതിനേക്കാളും ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് കളറും കൂടെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ.
നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ ഇങ്ങനത്തെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ സംശയമാണ്. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാ ദിവസവും ഉണ്ടാവും. അതും അഫോർഡബിൾ പ്രൈസിലായിരിക്കും. ഇതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലൈനിങ് ഉള്ളതാണ് കേട്ടോ. നല്ലൊരു കളറാണ്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ചെസ്റ്റ് സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെസ്റ്റ് സൈസ് പറഞ്ഞാൽ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ആം ഹോൾ തൊട്ടിട്ട് ഈ ഒരു ആം ഹോൾ വരെ ഈ ഒരു ഭാഗം കറക്റ്റ് പറയണം. ഈ ഭാഗം മുതൽ കേട്ടോ, ഇവിടുന്ന് മുതൽ ഈ ഒരു ആം ഹോൾ വരെ. പിന്നെ അതുപോലെ സ്ലിറ്റിന്റെ അവിടുത്തെ കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗം ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട് ഈ ഭാഗത്ത് കേട്ടോ, സ്ലിറ്റിന്റെ അവിടുത്തെ ഭാഗം. അതുപോലെ സ്ലീവ്, നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇന്ന് നിവർത്തി കാണിക്കുമ്പോൾ സ്ലീവ് ടൈറ്റ് ആവുമെന്ന് തോന്നുകയാണെങ്കിൽ സ്ലീവിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്ത് വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് ഇത് XL സൈസാണ് കേട്ടോ. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. XL ആണ് സൈസ്. ബോട്ടം സ്ട്രൈറ്റ് കട്ടാണ് കേട്ടോ. ഷോള് ഷിഫോൺ ഷോളാണ്. ഷോളിൽ ഒരു ചെറിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഷിഫോണാണ് മെറ്റീരിയൽ. നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പ് മിക്സഡ് മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്പർ സേവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ 1 2 3 അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്പർ കൊടുക്കാറ്. അതേപോലെ തന്നെ സേവ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ 6 ആണ്, 6 എന്നിട്ടിട്ടാണ് നമ്പർ കൊടുത്തിട്ടില്ലെങ്കിൽ, സ്ക്രീനിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്യുമ്പോഴും 6 എന്നിട്ട് തന്നെ സേവ് ചെയ്യുക കേട്ടോ. ഫാത്തിമാസ് 6 എന്നിട്ടാൽ നിങ്ങൾക്ക് ഞാൻ ഏത് നമ്പറാണ് കൊടുക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എല്ലാ വീഡിയോസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള നമ്പേഴ്സാണ് നമ്മൾ കൊടുക്കാറ്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടും. മറ്റേതിൽ റിപ്ലൈ കിട്ടും, പക്ഷേ കുറച്ച് ഡിലേ ആവും കേട്ടോ. മറ്റേ നമ്പേഴ്സിലൊക്കെ മെസ്സേജ് പെൻഡിങ് ഉള്ളതാണ് നമ്മൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും മെസ്സേജ് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞ നമ്പേഴ്സാണ് നമ്മൾ ഓരോ വീഡിയോസിലും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാം.
നല്ല അടിപൊളി കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ അത്. ഷോളിൽ നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇതും XL സൈസാണ്. ഇതിൻ്റെ സെയിം ലാർജ് സൈസിൽ കാണിച്ചിട്ടുണ്ട്. സെയിം ഡിസൈനിൽ ബാക്ക് നെക്കിൽ ഡിസൈൻ ഉള്ളത് കേട്ടോ. XL ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. പിന്നെ നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഡാമേജ് പീസൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് നമ്മൾ കാണാത്തത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ? റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കറക്റ്റ് കാണിച്ചാൽ നമ്മളത് റിട്ടേൺ എടുക്കും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഗിവേ വെച്ചിരുന്നു അല്ലേ, കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് 5 പേരിനെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് ഞാൻ പറയാം കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ആരൊക്കെയാണ് അതിൽ സെലക്ട് ചെയ്തതെന്ന് പറയാം. 5 പേരിനെയാണ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. ഓക്കെ, ഇതെല്ലാം 999 ആണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. XXL ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനും കളേഴ്സും ആണ് XXL വരുന്നത്. അപ്പോൾ XL size XXL choose ചെയ്തോ. ഞാനൊക്കെ XL സൈസാണ് യൂസ് ചെയ്യാറ്, പക്ഷേ എനിക്ക് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ XXLും പറ്റും കേട്ടോ. ഷോൾഡറൊന്നും അധികം വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എനിക്ക് XXLും കറക്റ്റാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ. അതുപോലെ മെറ്റീരിയലും ക്വാളിറ്റി മെറ്റീരിയലാണ്. റേറ്റ് കണ്ടിട്ട് നിങ്ങൾ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിക്കണ്ട. നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ എങ്ങനെ ഉണ്ടായിരുന്നു, മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. XXL സൈസാണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. തോട്ടക്കര ബസ് ഇറങ്ങിയാൽ നേരെ നോക്കിയാൽ കാണുന്ന ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ഒരുപാട് വലിയ ഷോപ്പൊന്നല്ല, ചെറിയൊരു ഷോപ്പ് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്കിലൊക്കെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. XXL സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 4XL വരെയുള്ള സൈസസ് ആണ് കേട്ടോ. വെറും 999 രൂപക്കാണ് കൊടുക്കുന്നത് 4XL വരെയുള്ള സൈസ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിലത്തെ വർക്കൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അതുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ XL XXL ഏത് സൈസാണോ നിങ്ങൾ പർച്ചേസ് ചെയ്യണത് അതിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇല്ലേ, മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്നല്ല, ഏതൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണെങ്കിലും നിങ്ങളിപ്പോൾ അത് വെയർ ചെയ്ത് നോക്കിയിട്ടൊന്നല്ലല്ലോ പർച്ചേസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കത് ഐറ്റം കയ്യിൽ കിട്ടിയിട്ട് അൺസൈസ് ആണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരമില്ലാതാവണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയണത് കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണമെന്ന് കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. വീഡിയോയിലുള്ളതിൻ്റെ അത്രക്ക് കളറില്ല, റാണി പിങ്കാണ് ഷെയ്ഡ്. വീഡിയോയിലൊരു റെഡ് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കാണുന്നത്. റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ്. പീകോക്ക് ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുകൊണ്ട് അതുപോലെ തന്നെ വർക്കും വരുന്നുണ്ട്. 999 രൂപക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് ഇതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് സ്റ്റാർ ജോർജറ്റ്. നല്ല അഫോർഡബിൾ പ്രൈസാണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. XXL ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. എല്ലാവരുടെ കമൻസും കാണാറുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്ന് സ്ഥിരമായി പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെ കമൻസും ഞാൻ വായിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോസിലത്തൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ 5 പേരിനെ സെലക്ട് ചെയ്യും. 5 പേർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു 2-3 വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് ആരാന്ന് സെലക്ട് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് നെക്കിൽ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും അധികം അതുപോലെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. XXL ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈന് ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു ചാർട്ട് ചൂസ് ചെയ്തോ കേട്ടോ. ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. XXL സൈസാണ്. നെക്സ്റ്റ് ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഇതെല്ലാം സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലാർജ് സൈസോ എക്സൽ എന്തോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മിക്സഡ് മെറ്റീരിയൽ ആണ്. ഷോള് ഷിഫോൺ ആണ് ഷോൾ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി ഡിസൈനുകളാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോ. നെക്കിൽ നല്ല ഭംഗിയുള്ള വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ വരുന്നത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും വരുന്നുണ്ട്. XXL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഷോളിൽ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ത്രെഡ് വർക്കാണ് ഷോളിൽ വരുന്നത്. ഷിഫോൺ ഷോളാണ്. ടോപ്പും ബോട്ടവും മിക്സഡ് മെറ്റീരിയൽ ആണ്.
ബോട്ടം ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് 3XL 4XL സൈസാണ് കേട്ടോ. ഇനി കാണിക്കുന്നതിൽ 3XLും 4XLും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്കിൽ കണ്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. 4XL ആണെങ്കിലും വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. പ്രൈസ് മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. 3XL 4XL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ 2 പീസോ 3 പീസോ നിങ്ങൾ എത്ര പീസാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കൂടും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. ഇത് ഒരു മെറൂണും ഒരു ഓണിയൻ പിങ്കും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. 4XL ആണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. 4XL ആണ്. 3XLും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. അതുപോലെ സൈസ് ഞാൻ പറഞ്ഞ പോലെ മെഷർ ചെയ്തുള്ള സൈസിൽ അത് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. പിന്നെ കളറ്, എല്ലാ കളേഴ്സും നമുക്ക് കറക്റ്റ് കിട്ടില്ല, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ കളറും ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിച്ചാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടില്ലേ, റിട്ടേൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അതുപോലെ ആവും. ഓപ്പണിംഗ് വീഡിയോ കാണിച്ചാൽ നമ്മൾ എന്തായാലും റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അതിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. കുറച്ച് ഡാർക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഷോളിലൊക്കെ ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്തോ. കളക്ഷൻസ് ഒരുപാടുണ്ട്. 999-ന്റെ കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പാർട്ടി വെയർ കളക്ഷൻസിൽ മീഡിയം ടു 5XL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. 999-ന്റെ കളക്ഷൻസ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഓക്കെ, അപ്പോൾ ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് കോൾ ചെയ്ത് ചോദിച്ചതിന് ശേഷം മാത്രം വരിക കേട്ടോ. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റം കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഐറ്റം സ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം വരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ദൂരമൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്.
റാണി പിങ്ക് കേട്ടോ, റെഡ് അല്ല, മജന്ത അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ എക്സലോ ഡബിൾ എക്സലോ ഏതാ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ തന്നെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് എന്നും അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ ചാനലിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ 5 പേരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നല്ല അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.